നമസ്കാരം. പ്രമുഖ സ്മാർട്ട് ഫോൺ ബ്രാൻഡായ റിയൽമി തങ്ങളുടെ P സീരീസിൽ പുത്തൻ സ്മാർട്ട് ഫോൺ അവതരിപ്പിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. റിയൽമി P1 പ്രോയുടെ പിൻഗാമിയായി പുതിയ realme P2 Pro 5G September 13-ന് ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന് റിയൽമി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 80 വാട്ട് ഫാസ്റ്റ് ചാർജിംഗ് പിന്തുണ, 120Hz curved AMOLED display എന്നീ ഫീച്ചറുകൾ ഈ സ്മാർട്ട് ഫോണുകളിൽ ഉണ്ടാകുമെന്നും റിയൽമി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ വർഷത്തിന്റെ തുടക്കം മുതലുള്ള സ്മാർട്ട് ഫോൺ ലോഞ്ചുകൾ പരിഗണിച്ചാൽ ഏറ്റവും അധികം സ്മാർട്ട് ഫോൺ മോഡലുകൾ ലോഞ്ച് ചെയ്ത ബ്രാൻഡ് എന്ന സ്ഥാനം റിയൽമിക്ക് തന്നെയായിരിക്കും. അത്രയധികം ഫോണുകളാണ് റിയൽമി പുറത്തിറക്കിയത്. ഈ വർഷം ഏപ്രിലാണ് റിയൽമി P1 series അവതരിപ്പിച്ചത്. അതിൽ realme P1, realme P1 Pro എന്നിങ്ങനെ രണ്ട് മോഡലുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അടുത്ത ഘട്ടമായി P2 Pro എന്ന ഒറ്റ മോഡൽ വരുന്ന കാര്യം മാത്രമേ കമ്പനി വെളിപ്പെടുത്തിയിട്ടുള്ളൂ. റിയൽമി P1 പോലെ റിയൽമി P2 മോഡലും P2 പ്രോയ്ക്കൊപ്പമോ പിന്നാലെയോ എത്തുമോ എന്ന് ഇപ്പോൾ വ്യക്തതയില്ല. റിയൽമി സെപ്റ്റംബർ 9-ന് നാർസോ സീരീസിൽ പുതിയ Realme Narzo 70 Turbo 5G launch ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധിപ്പിച്ച് തന്നെയാണ് realme P2 Pro 5Gയും എത്തുന്നത് എന്ന് 91 മൊബൈൽസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. റിയൽമി നാർസോ 70 ടർബോ 5Gയുടെ വില കുറഞ്ഞ മോഡലാകാം P2 Pro 5G എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് realme P2 Pro 5G 25,000 രൂപയിൽ താഴെ വിലയുള്ള സ്മാർട്ട് ഫോണുകളുടെ സെഗ്മെന്റിലാകും പുറത്തിറങ്ങുക. ഇതിനകം ലോഞ്ച് ചെയ്യപ്പെട്ട P1 series ഫോണുകളുടെ വില 22,000 രൂപയിൽ താഴെയായിരുന്നു. P1 പ്രോയേക്കാൾ നവീകരിക്കപ്പെട്ട ഫീച്ചറുകൾ പുതിയ realme P2 Pro അവതരിപ്പിക്കും. അതിനാൽ വിലയും മുൻ മോഡലിനേക്കാൾ അല്പം ഉയരുമെന്നാണ് വിലയിരുത്തൽ. 80 വാട്ട് അൾട്രാ ചാർജ് ഫീച്ചറുള്ള സെഗ്മെന്റിലെ ആദ്യ ഫോൺ എന്നാണ് റിയൽമി P2 പ്രോയുടെ ലോഞ്ച് സ്ഥിരീകരിച്ചുകൊണ്ട് റിയൽമി വെളിപ്പെടുത്തിയത്. ഡുവൽ റിയൽ ക്യാമറ സജ്ജീകരണമാണ് realme P2 Pro 5Gയിൽ ഉള്ളത് എന്ന് ടീസർ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ ക്യാമറ ഡെക്കോയ്ക്കായി ഗോൾഡൻ റിംഗ്, പ്രധാന ക്യാമറയ്ക്ക് OIS പിന്തുണ എന്നിവയും ഉള്ളതായി കാണാൻ കഴിയും. ടീസറിൽ ഗോൾഡൻ നിറമുള്ള ഫ്രെയിമിനൊപ്പം പച്ച നിറമുള്ള റിയൽ പാനലുമായാണ് Redmi P2 Pro 5G കാണപ്പെട്ടത്. Power of turbo technology P2 Pro 5Gയിൽ ഉണ്ടാകുമെന്ന് കമ്പനി പറയുന്നുണ്ട്. റിയൽമി P2 പ്രോയും നാർസോ 70 ടർബോ 5Gയും തമ്മിലുള്ള ബന്ധം ഇതാകാം. Realme P1 Pro 5G ഏറെ ജനശ്രദ്ധ നേടിയ മോഡലായിരുന്നു. P1 Pro മോഡലിനേക്കാൾ ശക്തമായ ഫീച്ചറുകൾ തന്നെ P2 Pro 5Gയിൽ പ്രതീക്ഷിക്കാം. വരാൻ പോകുന്ന realme P2 Pro 5G ഫോണിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലോഞ്ചിനോടനുബന്ധിച്ച് വരും ദിവസങ്ങളിൽ കമ്പനി പുറത്തുവിടും. റിയൽമി P2 പ്രോയുടെ ഡിസ്പ്ലേ ബ്രൈറ്റ്നസ്, ചിപ്സെറ്റ് എന്നിവ സെപ്റ്റംബർ 10-ന് വെളിപ്പെടുത്തുമെന്നാണ് മൈക്രോസെറ്റ് പറയുന്നത്. റിയൽമി P2 പ്രോയുടെ ഡിസ്പ്ലേ ബ്രൈറ്റ്നസ്, ചിപ്സെറ്റ് എന്നിവ സെപ്റ്റംബർ 10-ന് വെളിപ്പെടുത്തുമെന്നാണ് മൈക്രോസൈറ്റ് പറയുന്നത്.